മനോരമ ചാനൽ ചർച്ചയിൽ ലഹരിക്കെതിരെ ചർച്ചയ്ക്ക് വന്ന 50 വയസ്സ് കഴിഞ്ഞ യൂത്ത് നേതാവിനെ പെറുക്കിയെടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയുണ്ടായി. എങ്ങനെയെന്നല്ലേ, ലഹരിക്കെതിരെ വന്ന് വായ്ത്താരിയിടുകയാണ്. നാട് നീളെ ലഹരിക്ക് അറസ്റ്റിലാകുന്നവരെ നോക്കിക്കഴിഞ്ഞാൽ അത് ലീഗന്മാരും കോൺഗ്രസ്സുകാരും യൂത്തന്മാരും KSUക്കാരെല്ലാം അവരുടെ പടിയനുസരിച്ച് യഥേഷ്ടം ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചർച്ചയ്ക്ക് വന്നു. ചർച്ചയ്ക്ക് വന്നതിന് ശേഷം ഇടതുപക്ഷ പ്രതിനിധിയായിട്ടുള്ള ജെയ്ക് സി തോമസ് യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ സമാന്തര ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ധൈര്യമുണ്ടെങ്കിൽ പേര് പറ, വെല്ലുവിളിയായി, ഞാൻ ഇപ്പോൾ ഇവിടെ ഇരുന്ന് പുറത്താക്കുമെന്ന്. ആര്? അബിൻ വർക്കി. പുതിയ കണ്ടെത്തലെന്നാണ് പറയുന്നത്. ഒച്ചയെടുത്ത് വിടുവായത്തം പറയുന്നവരാണല്ലോ കോൺഗ്രസിൻ്റെ പുതിയ കാല കണ്ടെത്തലുകൾ. ആ നിലയ്ക്കാണ് ജെയ്ക് സി തോമസ് പറയാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി ഗീർവാണ ഡയലോഗ് അടിച്ചു കൊടുത്തത്. എന്തിനു പറയുന്നു, പറയേണ്ട കാര്യമില്ല, നിങ്ങൾ കണ്ടാൽ മതി.
കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവിനെ ഇതേ കേസിൽ പിടികൂടിയില്ലേ? ആങ്കർക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാൻ കഴിയുമോ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഇതേ കേസിൽ പിടികൂടിയില്ലേ? ആങ്കർക്ക് അവരുടെ പേരെങ്കിലും പറയാൻ കഴിയുമോ? എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ആങ്കർ സമ്മതിക്കണം. യൂത്ത് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ NDAയുടെയും ഒക്കെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കില്ലാത്ത ഒരു അന്തസ്.
അല്ല, ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു നേതാവിനെ പിടികൂടിയെങ്കിൽ പിടികൂടിയെന്ന് പറയാൻ താങ്കൾ തയ്യാറാകണം. താങ്കൾ തയ്യാറാകണം.
ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ അങ്ങനെ ഒരു നേതാവിനെതിരെ നിങ്ങളുടെ പോലീസ് FIR ഇട്ട് പിടികൂടിയെങ്കിൽ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു. ജെയ്ക് സി തോമസ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ പറ, ആ പേര് പറ, അയാൾക്കെതിരെ എടുത്ത FIR പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം.
അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രതിനിധി മാന്യതയുടെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും സർട്ടിഫിക്കറ്റ് എനിക്ക് അച്ചടിച്ച് അവിടെ കക്ഷത്തിൽ കൊണ്ടുവന്ന് നടക്കുകയാണ്. ഞാൻ ചോദിക്കുമ്പോൾ അദ്ദേഹം എടുത്ത് നൽകാൻ. എന്തായാലും മാന്യതയുടെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും സർട്ടിഫിക്കറ്റ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരിൽ നിന്ന് വാങ്ങേണ്ട ഗതികേട് കേരളത്തിലെ ഒരിടതുപക്ഷക്കാരനുമില്ല എന്ന്.
പേര് പറ ജയിക്കേ, പേര് പറ ജയിക്കേ, പേര് പറ ജയിക്കേ,
അല്ല നിക്ക്, ഞാൻ പറയട്ടെ.
പേര് പറ ജയിക്കേ.
അല്ല, അങ്ങ് ഏകപക്ഷീയമായി അങ്ങനെ പറയാൻ
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ ആ സംസ്ഥാന
ശ്രീ
സൗകര്യമില്ല.
സെക്രട്ടറിയുടെ
അങ്ങ്
അബിൻ വർക്കി, അദ്ദേഹം
പേര് പറ,
ഏകപക്ഷീയം
പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
പേര് പറ.
പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ നിന്നും കഞ്ചാവ് പിടികൂടി.
2.5 കിലോയ്ക്കടുത്ത് കഞ്ചാവ് കണ്ടെടുത്തു.
ഇന്നലെ രാത്രിയിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് നഹാസ് പത്തനംതിട്ടയുടെ വീട്ടിൽ നിന്നും എക്സൈസ് 2 കിലോ കഞ്ചാവ് പിടികൂടിയത്.
രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനായി നിന്നാണ് നഹാസ് പത്തനംതിട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആയത്.
40 കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവ് തിരുവനന്തപുരത്ത് പിടിയിലായ അരുവിക്കര മണ്ഡലം സെക്രട്ടറി ഷൈജുവാണ് എക്സൈസിന്റെ വലയിലായത്. പുതുവത്സര പാർട്ടിക്കായാണ് തലസ്ഥാനത്തേക്ക് കഞ്ചാവ് എത്തിച്ചതെന്ന് ഷൈജു എക്സൈസിനോട് സമ്മതിച്ചു.
ഗോവ രജിസ്ട്രേഷൻ കാറിലാണ് ആന്ധ്രയിൽ നിന്നും ഷൈജു കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. പൊതുപ്രവർത്തകനായി നാട്ടിൽ അറിയപ്പെട്ടിരുന്ന ഷൈജുവിന് ലഹരി സംഘവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അടുത്തിടെ നടന്ന യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മണ്ഡലം സെക്രട്ടറിയായി ജയിച്ച ഷൈജു പുതുവത്സരത്തിന് കുറച്ചധികം പണം സ്വന്തമാക്കാനാണ് ഇടനിലക്കാരെയെല്ലാം ഒഴിവാക്കി നേരിട്ട് ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് വാങ്ങി തിരുവനന്തപുരത്തെത്തിച്ചത്. ബാലരാമപുരത്ത് വെച്ചാണ് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്. വിൽപ്പന നടത്താൻ പദ്ധതി തയ്യാറാക്കിയവരെക്കുറിച്ച് എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ വിശദീകരണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നഹാസ്.
കഞ്ചാവ് കേസിൽ വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. ഇത്തവണ തിരുവനന്തപുരത്തെ സജീവ പ്രവർത്തകരും അരുവിക്കര മണ്ഡലം സെക്രട്ടറിയുമായ ഷൈജു മാലിക്കാണ് അറസ്റ്റിലായിരിക്കുന്നത്.
കഞ്ചാവ് കേസിൽ ഒരു വർഷത്തോളമായി ഒളിവിൽ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പത്തനംതിട്ടയിൽ എക്സൈസ് പിടികൂടി.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ വീട്ടിൽ 2 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയാൽ അങ്ങേക്ക് കുഴപ്പമില്ലേ?
ഇപ്പൊ പറഞ്ഞ് ചുമ്മാ ഒരു ചർച്ചയിൽ വന്ന് ഇതുപോലെ പച്ചക്കള്ള അസത്യം പറഞ്ഞ് ഇവിടെ വന്ന് ആളായി പോകാമെന്ന് വെച്ചോ, ആളാകാമെന്ന് വെച്ചോ.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നഹാസ് പത്തനംതിട്ടയുടെ
ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി
30 സെക്കൻഡ് കൂടി.
വീട്ടിൽ 2 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയാൽ അങ്ങേക്ക് കുഴപ്പമില്ലേ?
പിണറായി വിജയൻ ആണെങ്കിൽ ആ പിണറായി വിജയന്റെ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR number മാത്രം മതി.
അങ്ങ് ഓടി രക്ഷപ്പെടുകയാണോ? അങ്ങിങ്ങനെ ചെറിയ ആളാകാമോ?
FIR number മാത്രം മതി. ഞാൻ ഇപ്പൊ പുറത്താക്കാം.
അങ്ങയുടെ ജനറൽ സെക്രട്ടറിയുടെ വീട്ടിലല്ലേ 2 കിലോ കഞ്ചാവ് പിടികൂടിയത്?
എന്തോടി രക്ഷപ്പെടുന്ന ജെക്ക്?
അങ്ങേക്കതിൽ വിഷമമില്ലേ?
FIR പറയാൻ പേടിയാവുന്നുണ്ടോ?
ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, സമയക്കുറവുണ്ട്,
പേടിയാവുണ്ടോ?
അങ്ങയുടെ ജനറൽ സെക്രട്ടറിയുടെ
ഇടപെടുകയാണ്.
FIR number പറയാൻ
വീട്ടിൽ
എന്തായാലും ലഹരി ഒരു വലിയ വിപത്തായി
പേടിയാവുണ്ടോ?
2 കിലോ
ഈ നാടിനെ
FIR number
കഞ്ചാവ് പോലീസ് പിടികൂടി.
കാർന്നു തിന്നുമ്പോൾ
പറയാൻ
കേട്ടില്ലേ? അത് അടപടലം തേഞ്ഞു. ഈ ചർച്ചയിൽ തന്നെ വന്നിരിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്ത വാർത്തകളാണ്, വേറെ ആരും പറയുന്നതല്ല. അത്തരം വിഷയങ്ങളിലാണ് FIR number പറ എന്നാ ഞാൻ പുറത്താക്കാൻ. അതായത് എന്തു ഏതും മാധ്യമങ്ങളെ വിശ്വസിച്ച് ജീവിക്കുന്നവരാണ്. അവർ തന്നെ കഷ്ടപ്പെട്ട്, ഒട്ടും താല്പര്യമുണ്ടായിട്ടല്ല, വളരെ കഷ്ടപ്പെട്ട് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. എന്നിട്ട് അതുപോരാ FIR number വേണമത്രേ. അടിയാധാരം വരെ എടുത്ത് വെളിയിട്ട് കൊടുക്കുന്ന അവസ്ഥയുണ്ടായി. എന്നാ വായടച്ചിരിക്കൂ. തൊലിക്കട്ടി എന്ന് പറഞ്ഞാൽ, കാണ്ടാമൃഗം എന്ന് പറഞ്ഞാൽ അതിന് അപമാനമാണ്. അത് സതീശനെന്നോ അല്ലെങ്കിൽ സുധാകരനോ എന്ന് പറയുന്നതാണ് അതിനേക്കാൾ അന്തസ്. കാര്യം മിണ്ടാപ്രാണികളെ പറഞ്ഞ് അപമാനിക്കുന്നതിനേക്കാൾ അപാര തൊലിക്കെട്ടികൾക്ക് ഉദാഹരണമായിട്ട് സതീശനെയും സുധാകരനെയും പറയുന്നതാണ് നല്ലത്. എത്ര കേട്ടാലും എത്ര കള്ളം പറയാനും ഒരു ഉളുപ്പുമില്ലാത്ത ആ തൊലിക്കെട്ടികൾ. അതിന് സമാനമാണ് പുതിയ അബിൻ വർക്കി. എന്തിനു പറയുന്നു? പിന്നീട് ലഹരിയെക്കുറിച്ച് DYFIക്കെതിരെ SFIക്കെതിരെയും വായ്ത്താരി ഇടുന്നതിനപ്പുറം ഒരു ഉദാഹരണം പറയാനില്ല. അതുകൊണ്ട് ചാടി നേരെ രാഷ്ട്രീയ കൊലപാതകത്തിലേക്ക് കയറി കൊടുത്തു. അതിനും കൊടുത്തു വായടപ്പിക്കുന്ന മറുപടി.
കൺവിക്റ്റഡ് ആയ പ്രതികളെ പോലും ഇവിടെ മാലയിട്ട് പൂജിക്കുന്ന, ആവശ്യാനുസരണം സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാരും ഭരണകൂടവുമല്ലേ? എന്ത് ചെയ്താലും നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന് മെസ്സേജ് കൊടുക്കുന്ന, യുവജനതയ്ക്ക് മെസ്സേജ് കൊടുക്കുന്നത് ആരാണ്? അത് ഇവർ തന്നെയാണ്.
ശരി ശരി ശരി.
ഈ ചർച്ചയെ അല്പമൊന്ന് വഷളാക്കണം എന്ന് ആരെങ്കിലുമൊക്കെ, അപൂർവം ആരെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളോട് നീതി പുലർത്തുന്ന രണ്ടവസരങ്ങൾ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി, അതോടൊപ്പം ബഹുമാന്യനായ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി അവരവരുടെ അവസരം ഉപയോഗിച്ച് നടത്തി. ലഹരി പദാർത്ഥങ്ങളെയും സവിശേഷകരമായി സിന്തറ്റിക് ഡ്രഗിന്റെ ഉപയോഗത്തെയും അതേ തുടർന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത് നമ്മൾ ചർച്ച ചെയ്യുന്ന അക്രമ സ്വഭാവമുള്ള കാര്യങ്ങളെയും എങ്ങനെ പ്രതിരോധിക്കാമെന്നുള്ളതായിരുന്നു നമ്മുടെ ചർച്ചയുടെ വിഷയം. യൂത്ത് കോൺഗ്രസ് പ്രതിനിധി നേരെ എങ്ങോട്ടേക്കാണ് പോയത്? രാഷ്ട്രീയ കൊലപാതകങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയ ആക്രമണങ്ങളിൽ പ്രതികളാകുന്നവർക്ക് ഇടതുപക്ഷം സംരക്ഷണം നൽകിയില്ലേ എന്നതിനെ സംബന്ധിച്ചാണ് അങ്ങയുടെ ചോദ്യം. ആ ചോദ്യം കേൾക്കുമ്പോൾ നമ്മുടെ ചർച്ചയിൽ നിന്ന് അത് വഴിമാറി പോകാനേ ഉപകരിക്കൂ എന്ന ചിന്ത ചർച്ച നയിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതെന്റെ ആഗ്രഹമാണ്, ഞാൻ പങ്കുവെച്ചതെന്ന് മാത്രം.
അല്ല, ഈ അക്രമ സംഭവങ്ങളിലേക്ക് ഈ കുട്ടികൾ എങ്ങനെ എത്തുന്നു, അവർക്ക് മുന്നിലുള്ള സന്ദേശം എന്താണ് എന്നുള്ളതാണ് ചോദ്യം.
അങ്ങേക്കത് തോന്നിയില്ല. സ്വാഭാവികമായി എനിക്ക് ചില മറുപടികൾ യൂത്ത് കോൺഗ്രസ് നേതാവിന് കൊടുക്കേണ്ടതായി വരും.
അതിനുള്ള സന്ദേശം നിങ്ങൾ നൽകുന്നത് ഇങ്ങനെയാണ് എന്നുള്ളതാണ് അവരുടെ വാദം. അതൊരു വാദമാണ്.
ആ തീർച്ചയായും. ആ ആ ആ അതെ അതെ, അത് നല്ല മികച്ച ഒരു വാദമാണ്, ചർച്ച ചെയ്യേണ്ട വാദമാണ്. അതുകൊണ്ട് ആ വാദത്തിന് ഉപോത്ബലകമാകുന്ന 2-3-4 കാര്യങ്ങൾ ഞാനിവിടെ അങ്ങോട്ട് പറയാം. അപ്പൊ യൂത്ത് കോൺഗ്രസ് നേതാവും ആങ്കർക്കറിയാമെങ്കിൽ ആങ്കറും എന്തായിരുന്നു ഈ സംരക്ഷണം നൽകുന്ന ക്രിമിനൽ വാസനയ്ക്ക് കൈപിടിച്ചാനയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം പിന്തുണ കൊടുത്ത കോൺഗ്രസ് അനുഭവങ്ങളിൽ എന്തൊക്കെയായിരുന്നു പ്രതിവിധി ഉണ്ടായിരുന്നത് എന്ന് അറിയാവുന്ന ആളെന്ന നില അറിയാവുന്നെങ്കിൽ ആങ്കറും, അറിയില്ല എങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത് വന്നിരിക്കുന്ന ഈ ചർച്ചയിലെ മാന്യനായ പ്രതിനിധിയും മറുപടി പറയണം. ആ യൂത്ത് കോൺഗ്രസ് നേതാവെ അങ്ങയൊന്ന് മറുപടി പറഞ്ഞു നൽകുമോ? എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഏഴയലത്ത് കയറാൻ അവകാശമില്ലാത്ത ഒരുത്തൻ എഞ്ചിനീയറിംഗ് കോളേജിനകത്ത് കയറി പേനാ കത്തി കൊണ്ട് മിടുമിടുക്കനായി എൻട്രൻസ് എഴുതി എഞ്ചിനീയറിംഗ് കോളേജിനുള്ളിൽ പ്രവേശനം ലഭിച്ച ഒരു വിദ്യാർത്ഥിയെ ഒറ്റ കുത്തിന് കുത്തിക്കൊന്നു. ആ കുത്തിക്കൊന്ന കേസിലെ യൂത്ത് കോൺഗ്രസിന്റെ അഖില ലോക മാന്യൻ, അദ്ദേഹം ഒരു അശ്ലീലമാണ് ഉപയോഗിച്ചത്. ആ അശ്ലീലം ഞാൻ പറയുന്നില്ല, ആങ്കർ തടഞ്ഞുമില്ല. ഒറ്റക്കുത്തിന് എഞ്ചിനീയറിംഗ് കോളേജിൽ കയറി ഒരു വിദ്യാർത്ഥിയെ കുത്തിക്കൊള്ളുന്ന യൂത്ത് കോൺഗ്രസിന്റെ അഖില ലോക മാന്യനെ കുറിച്ച് കേരളത്തിലെ KPCC president ഏതെങ്കിലും മണ്ഡലം സെക്രട്ടറിയോ മണ്ഡലം ഭാരവാഹിയോ വല്ലതും പറയുവാണെങ്കിൽ പോട്ടെന്ന് വെക്കാം. കേരളത്തിലെ KPCC president പറഞ്ഞ എന്താ? ഞങ്ങളുടെ കുട്ടികളാണ്. ഏതാ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനല്ല, ഒറ്റക്കുത്തിന് മിടുക്കനായ ഒരു വിദ്യാർത്ഥി ധീരജ് രാജേന്ദ്രനെ കൊന്നുകളഞ്ഞ കേസിലെ യൂത്ത് കോൺഗ്രസിന്റെ അഖില ലോക മാന്യനെ കുറിച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതനായ നേതാക്കന്മാർ, ഈ പ്രതിപക്ഷ നേതാവടക്കം പറഞ്ഞതാ ഞങ്ങളുടെ കുട്ടികൾ. ആങ്കറുടെ അഭിപ്രായം എന്താ? ഒറ്റക്കുത്തിന് കോളേജ് ക്യാമ്പസിനുള്ളിൽ കയറി വിദ്യാർത്ഥിയെ കൊന്നുകളയുന്ന ഗുണ്ടയെ ഞങ്ങളുടെ കുട്ടികളെന്ന് പറഞ്ഞത് അക്രമത്തെ തള്ളിപ്പറയലാണോ, അക്രമത്തെ ഏറ്റുവാങ്ങുന്നതാണോ? അത് നൽകുന്ന സന്ദേശം എന്താ? നിങ്ങൾ ഏത് ഗുണ്ടയാണെങ്കിലും ശരി, ഏത് തെമ്മാടിയാണെങ്കിലും ശരി, ഒറ്റക്കുത്തിന് നിഷ്കളങ്കനായ ഒരാളെ കൊന്നുകളയാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിലേക്ക് സ്വാഗതം.
ചർച്ചയുടെ ഒടുവിൽ അബിൻ വർക്കിയെ പെറുക്കിയെടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയായിരുന്നു. ആ രീതിയിലായിരുന്നു കപടനെ ജെയ്ക്ക് പിരുത്തെറിഞ്ഞത്. ഫ്ലോറിൽ വന്ന് യൂത്തുമാരെല്ലാം കൂടി തൂത്തുവാരിയെടുത്ത് ഒരു കുട്ടയിലിട്ടുകൊണ്ട് പോകുന്ന അവസ്ഥയായിരുന്നു അവസാനം കണ്ടത്. ഒന്നുകിൽ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണം. സതീശൻ്റെ കോച്ചിങ് അനുസരിച്ച് ഒച്ചപ്പാടെടുത്ത് ഒരു വിഷയത്തെക്കുറിച്ച് ചോദിച്ചാൽ വേറെന്തെങ്കിലും അവിടെ കിടന്ന് അലമുറ ഇട്ടിട്ട് തിരിച്ചു വന്നോളണം. അതാണ് നമ്മുടെ ഹീറോയിസം. അത് കേട്ടിട്ട് നാട്ടുകാരെല്ലാം കോൺഗ്രസ്സുകാരെ പോലെയാണ്. ഈ ഒച്ചയെടുത്ത് പറയുന്നവരെ കണ്ടാൽ അവർ അങ്ങ് വിശ്വസിച്ചോളുമെന്നുള്ള പുതിയ ട്രെയിനിങ്ങിനെയാണ് പൊളിച്ച് കയ്യിൽ കൊടുത്തത്.